ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. പി ജയരാജനെതിരെ മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി ജയരാജൻ മലയോര മേഖലയിൽ ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിച്ചു. മനു തോമസ് ജയരാജനെ സംവാദത്തിന് വിളിച്ചു. ജയരാജന്റെ പ്രതികരണം സ്വന്തം ഫാൻസുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ കണ്ടന്റെന്നും ആരോപണം. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും നിഖിൽ എ ചേരുന്നു. നിഖിൽ, വലിയ തരത്തിലുള്ള ആരോപണമാണ് പി ജയരാജനെതിരെ മനു തോമസ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെക്കില്ലേ?
സ്വാതി, തീർച്ചയായും മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയതും അതിന് പിന്നാലെ വന്ന പ്രതികരണങ്ങളും ഒരുപക്ഷെ പി ജയരാജന്റെ പ്രതികരണം വരുന്നത് വരെ ഉണ്ടായിരുന്ന തലത്തിൽ നിന്ന് മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പി ജയരാജനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനു തോമസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റിലൂടെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ആദ്യം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പോകാം. ശ്രീ പി ജയരാജൻ, താങ്കൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സംവാദത്തിന് തുടക്കമിട്ട സ്ഥിതിക്ക് മാധ്യമങ്ങളിലൂടെ പാർട്ടിയെ കൊത്തിവലിക്കാൻ അവസരമൊരുക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് താങ്കൾ. ഓർമ്മയുണ്ടാകുമല്ലോ പലതും. താങ്കളുടെ ഇന്നത്തെ അവസ്ഥ പരമദയനീയവുമാണ്. താങ്കൾ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് പാർട്ടിയുടേതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയതുകൊണ്ടാണ്. എന്തായാലും നമുക്കൊരു സംവാദം തുടങ്ങാം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുമെല്ലാം നമുക്ക് പറയാം. ഈയടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കമെല്ലാം ജനങ്ങൾ അറിയട്ടെ. പാർട്ടിക്കറിയാത്ത ജനങ്ങൾക്കറിയാത്ത ഒന്നും എനിക്ക് മറച്ചുവെക്കാനില്ല. താങ്കൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ഇത്രയുമാണ് മനു തോമസ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പി ജയരാജനെ പരസ്യമായ ഒരു സംവാദത്തിന് വിളിക്കുന്നു മനു തോമസ് എന്നുള്ളത് തന്നെയാണ്. മനു തോമസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോയതിന് പിന്നാലെ എം വി ജയരാജൻ അതിന്റെ സാങ്കേതിക കാരണങ്ങൾ വിശദീകരിച്ചു. മനു തോമസ് കൃത്യമായി എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് മനു തോമസ് അടിസ്ഥാനപരമായി പാർട്ടിയുമായി അകലാനുള്ള കാരണമായി പറഞ്ഞിരുന്നത് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി സി പി ഐ എമ്മിന്റെ കണ്ണൂരിലെ നേതാവും യുവജന കമ്മീഷൻ ചെയർമാനുമായ എം ഷാജിറിനുള്ള ബന്ധം, ആ ബന്ധവുമായി ബന്ധപ്പെട്ട് ഷാ മനു തോമസ് പാർട്ടിക്ക് നൽകിയ പരാതി, ആ പരാതിയിൽ നടപടിയെടുക്കാതെ ഒരു വർഷത്തോളം പാർട്ടി നീട്ടിക്കൊണ്ടുപോയ നിലപാട് ഇതായിരുന്നു. അതിനപ്പുറത്തേക്ക് പി ജയരാജനും മനു തോമസും തമ്മിലുള്ള ഒരു പോരിലേക്ക് ഇത് മാറുന്നത് ഇന്ന് രാവിലെ പി ജയരാജൻ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഫേസ്ബുക്കിൽ എത്തിയതോടുകൂടിയാണ്. മനു തോമസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു പി ജയരാജൻ്റെതായി ഇന്ന് രാവിലെ പുറത്തു വന്നത്. മനു തോമസ് പാർട്ടിയിൽ നിന്ന് സാധാരണക്കാരനായി പ്രവർത്തിച്ചു വന്ന് പാർട്ടിയിൽ നിന്ന് ലഭിക്കാവുന്ന സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ടിപ്പോൾ മനു തോമസിന് മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് സി പി ഐ എമ്മിൽ നിന്ന് പുറത്തു പോയത് കൊണ്ടാണ്. മനു തോമസ് ഇനിയും പാർട്ടിയെ കരിവാരിത്തേക്കാൻ ശ്രമിക്കാ ശ്രമിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു പി ജയരാജൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ അതിന് തൊട്ടു പിന്നാലെ പി ജയരാജന് മറുപടി എന്ന നിലയിലിട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പക്ഷേ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. അത് ഓരോ കാര്യങ്ങളായി എടുത്തു പറയുമ്പോൾ, ഒന്ന്, പി ജയരാജൻ ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്ന പ്രതികരണം അത് പാർട്ടിക്ക് വേണ്ടിയല്ല, പി ജയരാജന്റെ ഫാൻസുകാർക്ക് വേണ്ടിയാണ് എന്നാണ് മനു തോമസ് ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ, താങ്കൾ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് പാർട്ടിയുടേത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയത് കൊണ്ട് എന്തായാലും നമുക്കൊരു സംവാദം തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അതായത് പി ജയരാജൻ നേരത്തെ തന്നെ ഈ പറഞ്ഞ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചയിൽ പി ജയരാജനെ അനുകൂലിച്ച് ഇത്തരക്കാർ പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെ പി ജെ ആർമി എന്ന പേരിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ പരാമർശിച്ചുകൊണ്ടാണ് മനു തോമസ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. അതായത് പി ജയരാജൻ ഇന്ന് മനു തോമസിന്റെ വിഷയത്തിൽ നടത്തിയിരിക്കുന്ന പ്രതികരണം അത് പാർട്ടിയുടേതാണ്, പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇത് പി ജയരാജന്റെ ഫാൻസുകാരാണ് എന്ന് പൊതുവെ വിലയിരുത്തലുള്ള ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘാംഗങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് തന്നെയാണ് മനു തോമസ് പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊന്ന് ഗുരുതരമായ ആരോപണം, ക്വാറി മുതലാളിമാർക്ക് വേണ്ടി മലയോരത്ത് ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും ചർച്ച ചെയ്യാമെന്ന് മനു തോമസ് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്താണ് മനു തോമസ് ഉദ്ദേശിച്ചിരിക്കുന്നതിലെ അതിലേറ്റവും വ്യക്തമായ കാര്യം എന്താണ്, ജയരാജൻ അങ്ങനെ നടത്തിയ ഇടപെടൽ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തത വരുത്തേണ്ടത് മനു തോമസ് ആണ്. പക്ഷേ ഈ മലയോര മേഖലയിലെ ക്വാറി മുതലാളിമാരെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടി ഘടകങ്ങളെ പി ജയരാജൻ ചില താല്പര്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തി എന്ന ആരോപണം തന്നെയാണ് മനു തോമസ് ആ വാക്കുകളിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ മകനെക്കുറിച്ച് മകനെ കൂടിയുള്ള പരാമർശം വരുന്നുണ്ട് ഇതിനകത്ത്. വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് ചില കച്ചവടങ്ങൾ ജയരാജൻ തുടങ്ങി എന്ന ഒരു ആരോപണം കൂടി മനു തോമസ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇനി ഇതെല്ലാം ഇപ്പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവും മനു തോമസും തമ്മിലുള്ള പ്രശ്നവും അവരും പാർട്ടിയും തമ്മിലുള്ള ബന്ധവും എല്ലാമായിരുന്നെങ്കിൽ അടുത്തതായി മനു തോമസ് പറയുന്ന കാര്യം ഏറെ ഗുരുതരമായ കാര്യമാണ്. ഈ അടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കം എല്ലാം ജനങ്ങൾ അറിയട്ടെ എന്നാണ് മനു തോമസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പി ജയരാജനെ വലിയ സംശയത്തിന്റെ നിഴലിലേക്ക് നിർത്തുകയാണ് മനു തോമസ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പാർട്ടിക്കകത്ത് നേരത്തെ തന്നെ പി ജയരാജനെ പാർട്ടി അവഗണിച്ചു എന്ന എന്നതടക്കമുള്ള ആരോപണങ്ങൾ പാർട്ടിയിലെ ഒരു ഭാഗത്തു നിന്ന് തന്നെ, പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജൻ വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അദ്ദേഹം പരാജയപ്പെടുന്നു. എന്നാൽ തിരിച്ച് അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നില്ല. പകരം അദ്ദേഹത്തിന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ എന്നൊരു സ്ഥാനമാണ് പാർട്ടി കൊടുക്കുന്നത്. താരതമ്യേന അപ്രസക്തമായ ഒരു പദവിയിലേക്ക് പി ജയരാജനെ തരം താഴ്ത്തി എന്ന രീതിയിൽ സി പി ഐ എമ്മിനകത്ത് തന്നെ വിമർശനങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പാർട്ടിയുടെ ഉന്നത നേതൃസ്ഥാനത്ത് നിന്ന് പി ജയരാജനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ പി ജയ പി ജയരാജനെ തഴഞ്ഞു എന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാമുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ മനു തോമസ് പറയുന്നത് പാർട്ടിയിൽ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തി, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പൊതുജനം അറിയട്ടെ എന്നാണ് മനു തോമസ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഒരുപക്ഷെ മനു തോമസ് മറ്റു വിഷയം, ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായുള്ള ബന്ധവും അത്തരം കാര്യങ്ങളുമെല്ലാം ആരോപണം എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വരുന്നത് ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. സി പി ഐ എമ്മിനകത്ത് പുതിയൊരു ഗ്രൂപ്പ് സൃഷ്ടിക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്നൊരു ആരോപണം കൂടി മനു തോമസ് ഉന്നയിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഈ പോസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ മനു തോമസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് പറയുന്നുണ്ട് ആർമിക്കാർക്ക് കമന്റ് ബോക്സ് തുറന്നു കൊടുത്തിട്ടില്ല, സംവാദത്തിന് ഫാൻസുകാരെ അല്ല ക്ഷണിച്ചത്, സമയം വെറുതെ കളയണ്ട എന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന വിഷയങ്ങളിൽ ഇത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം മനു തോമസ് പറയുന്നത് ഇതൊക്കെയാണ് തനിക്ക് ഇക്കാര്യങ്ങളിൽ പറയാനുള്ളത്, ജനങ്ങളിൽ നിന്ന് ഒന്നും തന്നെ തനിക്ക് മറച്ചു വെക്കാനില്ല. പക്ഷേ പി ജയരാജന് ഇക്കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഇനി എന്താണ് പറയാനുള്ളത്, അത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംവദിച്ച് പോകാമെന്നാണ് മനു തോമസ് പറയുന്നത്. ഏതായാലും ഈ മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിന് പിന്നാലെ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യവും ചർച്ചകളും കണ്ണൂരിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്ര തൃപ്തികരമായൊരു സമാപ്തിയിലേക്ക് പോകില്ല എന്ന സൂചന നൽകുന്നു മനു തോമസിന്റെ വീണ്ടുമുള്ള ഈ ഇടപെടൽ. പി ജയരാജന് മറുപടി എന്ന നിലയിൽ ഇക്കാര്യങ്ങൾ മനു തോമസ് പറഞ്ഞു വയ്ക്കുമ്പോൾ സ്വാഭാവികമായും സി പി ഐ എമ്മിനകത്ത് പുതിയ ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വാതി.
നിഖിൽ, തീർച്ചയായും കണ്ണൂരിലെ സി പി ഐ എമ്മിൽ മാത്രമല്ല കേരളം മുഴുവനുള്ള സി പി ഐ എമ്മിൽ വലിയ പൊട്ടിത്തെറി അല്ലെങ്കിൽ വലിയ ചർച്ചകൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വാർത്ത തന്നെ, ഒരു സംഭവം തന്നെയാണിത്. പി ജയരാജനെതിരെ കടുത്ത ആരോപണങ്ങളാണ് മനു തോമസ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. മലയോര മേഖലയിൽ ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിച്ചു എന്നും അതുപോലെ തന്നെ ജയരാജൻ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ കണ്ടന്റാണ് എന്നുമൊക്കെയുള്ള ആരോപണമാണ്. അതുപോലെ തന്നെ പുതിയ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കാനുള്ള ചർച്ചകൾ നടന്നു എന്നുള്ള വലിയ തരത്തിലുള്ള ഒരു ഗുരുതരമായ ഏറെ ഗുരുതരമായ ആരോപണവും പി ജയരാജനെതിരെ മനു തോമസ് ഉന്നയിക്കുന്നുണ്ട്. ഇതിന് പി ജയരാജന്റെ മറുപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വലിയ തരത്തിലുള്ള ചർച്ചകളിലേക്ക്, വലിയ വാർത്തകളിലേക്ക് വഴിതിരിക്കുന്ന വിഷയം തന്നെയാണിത്. ആ വിവരങ്ങളിലേക്കൊക്കെ നമുക്ക് തിരിച്ചെത്താം.